യു എ ഇ അൻപതുകളുടെ സ്വർണ്ണത്തിളക്കത്തിലാണ്. യു എ ഇയുടെ അൻപതാമത് ദേശീയ ദിനം ആഘോഷിക്കാനുള്ള ഒരുക്കത്തിലാണ് സ്വദേശികളും നമ്മുടെ പ്രവാസികളുമെല്ലാം. ആഘോഷരാവുകൾ ഏറെ അടുത്തു കഴിഞ്ഞു. വിപുലമായ ഒരുക്കങ്ങളാണ് ഗോൾഡൻ ജൂബിലി ആഘോഷങ്ങൾക്കായി അധികൃതർ ഒരുക്കുന്നത്. തലസ്ഥാന നഗരിയായ അബുദാബിയും പിന്നെ Dubai, Sharjah, Ajman, Umm Al Quwain, Ras al Khaimah, Fujairah എന്നിങ്ങനെ സാഹോദര്യത്തിന്റെയും ഒരുമയുടെയും പ്രതീകമായി ഏഴ് എമിറേറ്റുകൾ ചേർന്ന യു എ ഇ അങ്ങനെ അൻപതിന്റെ നിറവിലേക്ക് എത്തുമ്പോൾ വരാനിരിക്കുന്നത് വമ്പൻ മാറ്റങ്ങളാണ്. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പ്രവാസികൾക്ക് മികച്ച അവസരമൊരുക്കി വിവിധ മേഖലകളിൽ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് അൻപത് പദ്ധതികൾക്ക് ഞായറാഴ്ച തുടക്കമിടുമെന്ന് യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum, Abu Dhabi കിരീടാവകാശിയും U A E ഉപസർവ സൈന്യാധിപനുമായ Sheikh Mohammed bin Zayed Al Nahyan എന്നിവർ പ്രഖ്യാപിക്കുകയുണ്ടായി. ലോകത്തിന് മുന്നിൽ പുതിയൊരു വികസന യുഗത്തിന് തുടക്കമാകുകയാണെന്നും രാജ്യാന്തര നിക്ഷേപകർക്കും സാങ്കേതിക വിദഗ്ധർക്കും അതത് മേഖലകളിൽ മികവ് പുലർത്തുന്നവർക്കും സുവർണാവസരങ്ങൾ ഒരുക്കുമെന്നും ഷെയ്ഖ് മുഹമ്മദ് ട്വിറ്ററിൽ കുറിക്കുകയുണ്ടായി. കഴിഞ്ഞ അൻപത് വർഷത്തെ മുന്നേറ്റങ്ങളുടെ തുടർച്ചയായി അടുത്ത അൻപത് വർഷത്തേക്കുള്ള കർമ്മ പരിപാടികൾക്കാണ് നിലവിൽ രൂപം നൽകിയിരിക്കുന്നത്. പൗരന്മാർക്കും പ്രവാസികൾക്കും മികച്ച ജീവിത സാഹചര്യങ്ങൾ ഉറപ്പുവരുത്തുകയും ഭാവിക്കായി കാത്തിരിക്കാതെ സ്വന്തം വികസന ഭാവിക്ക് രൂപം നൽകി മുന്നേറുന്ന രാജ്യമാണ് യു എ ഇ എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കർമ്മ പരിപാടികൾ വിവിധ തലങ്ങളിൽ ഇങ്ങനെയാണ്. രാജ്യത്തിന്റെ സാമ്പത്തിക മുന്നേറ്റം അതിവേഗത്തിലാക്കുക, ഓരോ മേഖലയുടെയും വളർച്ച ഉറപ്പാക്കുകയും നടപടികൾ ഏകോപിപ്പിക്കുകയും ചെയ്യും. നിക്ഷേപകർ, മികച്ച ആശയങ്ങളുള്ളവർ, വിദ്യാഭ്യാസ സാങ്കേതിക വിദഗ്ധർ തുടങ്ങിയവർക്ക് അവസരമൊരുക്കുക. നേരിട്ടുള്ള വിദേശ നിക്ഷേപം ഇരട്ടിയാക്കുക. യു എ ഇയെ അവസരങ്ങളുടെ രാജ്യാന്തര ആസ്ഥാനമാക്കുക. നാലാം വ്യാവസായിക വിപ്ലവത്തിന്റെ തുടർ നടപടികൾ വേഗത്തിലാക്കുക. സാമ്പത്തിക മേഖലയിൽ വൈവിധ്യവൽക്കരണം നടപ്പിലാക്കുക. ഡിജിറ്റൈസേഷൻ വിപുലമാക്കി കൂടുതൽ കർമ്മ പരിപാടികൾക്ക് രൂപം നൽകും. സാമൂഹിക വികസന പദ്ധതികൾക്കും പ്രത്യേക പരിഗണന എന്നിവയാണ് യു എ ഇ മുന്നിൽ കാണുന്ന അടുത്ത ലക്ഷ്യങ്ങളുടെ ചുരുക്കമെന്നത്. തങ്ങളുടെ പൗരന്മാർക്കൊപ്പം പ്രവാസികളെയും ചേർത്ത് നിർത്തിയാണ് യു എ ഇ പുതിയ കർമ്മ പദ്ധതികൾക്ക് രൂപം നൽകിയിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.